മുജാഹിദ് ജമാഅത്തൊക്കെ ഉണ്ടാവുള്ളൂ. മദ്രസകളൊക്കെ സമസ്തയുടെ രണ്ട് ഗ്രൂപ്പിൻ്റേതാണ്, അതുപോലെ പള്ളികളൊക്കെ സമസ്തയുടെ രണ്ട് ഗ്രൂപ്പിൻ്റേതാണ്. പിന്നെ അവിടെ എന്താ ഷിയാന്ന് പറയുന്നത്? അപ്പോൾ പൊതുവായിട്ട് ഇപ്പോൾ ഒരാവശ്യവുമില്ലാത്ത നിലയിലാണ് ഈ തർക്കങ്ങളൊക്കെ ഉണ്ടാക്കി പോകുന്നത്. ഞാൻ പറഞ്ഞതുപോലെ 950-ൻ്റെ ശേഷമല്ലേ നമ്മൾ ജനിക്കുന്നുള്ളൂ. നമ്മൾ ജനിക്കുന്നത് കിട്ടുന്ന വിവരങ്ങളൊക്കെ അതിൻ്റെ മുമ്പുള്ള വിവരങ്ങൾ, ഏറ്റവും പഴക്കമുള്ള വിവരം ബഹുമാനപ്പെട്ട ശൈഖുനാ താജുൽ ഉലമ അവർ പറഞ്ഞു തരുന്ന വിവരമാണ് എനിക്ക് കിട്ടാൻ ഭാഗ്യമുണ്ടായത്. അതിന് നല്ലൊരു സൗഭാഗ്യമാണ്. 906-ൽ ജനിക്കുന്ന ബഹുമാനപ്പെട്ട ശൈഖുനാ അവരുടെ കാലത്തുള്ള അതും ഒരുവിധം ചരിത്രാവബോധമുള്ള എല്ലാതരം ചരിത്രങ്ങളും ശേഖരിച്ചു വെച്ചിട്ടുള്ള ഒരു മഹാന്റെ ഒപ്പം നിന്നൊരു ലേശിച്ച ലക്ഷം കേട്ട ചരിത്രങ്ങളാണ് നമ്മളിലുള്ളത്. അതിൽ കേരളീയ ചരിത്രത്തിൽ ഈ കൊണ്ടോട്ടി പൊന്നാനി തർക്കത്തിലൊന്നും നമ്മളാരും കൂടാറില്ല. അവരുടെ ബാപ്പയോ അവരുടെ മൂത്താപ്പയോ അവരൊക്കെ അന്നത്തെ മഹാപണ്ഡിതന്മാരാണ്. അതായത് തർക്കം തീർന്ന ശേഷമുള്ളവർ, കൊണ്ടോട്ടിക്കൈയും പൊന്നാനിക്കൈയും ഒക്കെ തീർന്ന ഈ ഇസ്തിയാഖ് ഷാൻ്റെ ഒക്കെ ശേഷമുള്ളവരാണ് ബഹുമാനപ്പെട്ട ശൈഖുനാൻ്റെ ബാപ്പ മൂത്താപ്പ എന്നൊക്കെ പറഞ്ഞവരൊക്കെ. ഓരൊക്കെ 950-കളിലൊക്കെ വഫാത്താണുള്ളൂ. 950-കളൊക്കെ വഫാത്താണ്. ഇതിന് മുമ്പ് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ തീർന്നു പോയിട്ടുണ്ട്. അപ്പം അന്നത്തെ കാലത്തെ ആ ഫത്വാകളൊക്കെ കുത്തിപ്പൊക്കി ഉണ്ടാക്കി ഷിയ ഷിയ എന്നൊരു വിഭാഗത്തെ ഇനിയും ഇവിടെ ഉണ്ടാക്കാനായിരിക്കും വാസ്തവത്തിൽ ഈ വിവാദം വഴിവെക്കുക. അതുകൊണ്ട് ആ വിവാദത്തിൻ്റെ ഭാഗമായി വർത്തിച്ചിട്ടുള്ളത് വാട്സാപ്പിൽ പേരുക്കുന്നൊന്നും ഇപ്പോഴത്തെ തലമുറ ശ്രദ്ധിക്കേണ്ടതില്ല എന്നാണ് നീ പറയുന്നത്. ആ വായിച്ച് കെട്ടി തന്നെ പലരും ഇങ്ങനെ വന്നു പോയതിലും മറിച്ചുള്ളവരുമാണ് എന്ന് മനസ്സിലാക്കിയാൽ ഈ വാട്സാപ്പിൽ കാണുന്ന ചർച്ചകളിലോ വാഗ്വാദങ്ങളിലോ ഒന്നും അർത്ഥമില്ല എന്ന് നമുക്ക് മനസ്സിലാവും. ഇനി ഉണ്ടെങ്കിൽ ശരിക്കുള്ള ഒരു കാര്യമുള്ളത് ബഹുമാനപ്പെട്ട ശൈഖ് ജിഫ്രി തങ്ങളവരുടെ വിമർശനമാണ് യഥാർത്ഥത്തിൽ സ്ഥിരപ്പെട്ട ഒരു വിമർശനം. ആ വിമർശനത്തിൻ്റെ ഭാഗമായി പറഞ്ഞു വരുന്നതും ആ ആളും മരണപ്പെട്ടിട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞതുകൊണ്ട് ഇന്നത്തെ തലമുറയെ അത് വെച്ചുകൊണ്ട് പറയേണ്ട കാര്യമില്ല എന്നാണ് നമ്മളതിനെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ടത്. പുതിയ തലമുറ അതിൽ പ്രവേശിക്കുന്നത് ഗുണകാംക്ഷയല്ല, ഗുണപരമായ ഫലവുമല്ല അതുകൊണ്ടുണ്ടാവുക. വാശിയോടുകൂടെ ഒരു കൂട്ടം ആളുകളെ ഒന്നായിട്ട് അവരെ ഷിയാക്കളാക്കാനോ അല്ലെങ്കിൽ ഞങ്ങളങ്ങനെ ആയാൽ എന്താന്ന് ചോദിക്കാനോ പറ്റുന്ന ഒരു തിരിയോ ഇതാണ് അവിടെ ഉണ്ടാക്കുക. ഇപ്പം തന്നെ മനസ്സിലാകുന്നത് ഒരുവിധം ത്വരീക്കത്തുകാരൊക്കെ ഈ തർക്കത്തിൽ കൂടുകയാണ്. എല്ലാവരും ഇപ്പോൾ കൊണ്ടോട്ടി യാത്രക്കാരും കൊണ്ടോട്ടിക്കാരും കൊണ്ടോട്ടി കൈക്കാരുമായി മാറുന്ന രംഗമാണുള്ളത്. സമസ്തയുടെ ഉത്തരവാദപ്പെട്ട നേതാക്കളിലുള്ള ആൾക്കാരൊക്കെ ഇതേ ഇസ്തിയാഖ് ഷാഹിന്റെയും ഇവരുടെ കാലത്തുള്ള ആൾക്കാരുടെയും അവരുടെ ശേഷം വന്നവരൊക്കെ മൗലൂദ് സമസ്തയുടെ ഉത്തരവാദപ്പെട്ട നേതൃത്വത്തിലുള്ള നമ്മുടെ ഏലംകുളം ബാപ്പുരൊക്കെ ഉണ്ടാക്കിയ മൗലൂദൊക്കെ ഉണ്ട്, ഈ പറയുന്ന ആൾക്കാരുടെ മൗലൂദൊക്കെ. അപ്പൊ അത്തരം ആളുകളൊക്കെ സമസ്തയുടെ നേതാക്കളാണ്. ആ സമസ്തയുടെ നേതാക്കളൊക്കെ വാശിയിൽ നിന്ന്, സമസ്തയിൽ സ്വാധീനമുള്ളവരൊക്കെ വാശിയിൽ നിന്നുകൊണ്ട് ഒരു പ്രത്യേക ഗ്യാങ്ങായിട്ട് നിന്നുകൊണ്ട് പ്രശ്നമുണ്ടാക്കാനും ഷിയായാൽ എന്താ കുഴപ്പം എന്ന് പറയുന്ന ഒരു വിധത്തിലേക്ക് കണ്ടമാന ത്വരീഖത്തുകാർ ചെല്ലാനും ഇടവെക്കുന്ന തർക്കങ്ങളും അത്തരം വിവാദങ്ങളും അവസാനിപ്പിക്കേണ്ടതാകുന്നു. പഴയതൊന്നും മാന്തി ഫിത്തന ഉണ്ടാക്കരുത്. അൽ ഫിത്നത്തു നായിമ ലഅനല്ലാഹു മൻ ഐഖളഹ. എല്ലാം ഉറങ്ങിക്കിടക്കുന്നതാണ്. ആ ഉറങ്ങിക്കിടക്കുന്ന ഫിത്തനകൾ തോണ്ടി ഉണ്ടാക്കിയിട്ട് അതിനെ ഉണർത്തുന്നവർ അള്ളാഹു തആലാന്റെ ശാപമുണ്ട് എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിൽ പെടരുത്. അതിലൊന്നും നമ്മൾ വഞ്ചിതരാവുകയും ചെയ്യരുത് എന്നാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.
തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന ഗ്രന്ഥം സൈനുദ്ദീൻ മഖ്ദൂമിന്റേതാണെന്ന് പണ്ടേ കേട്ടുവരുന്നതാണ്. എന്നാൽ ഇതിന് രേഖയില്ലെന്നും ചരിത്രം പഠിക്കാത്ത ചിലയാളുകൾ.